അങ്ങനെ നമ്മുടെ ഒരു സൈറ്റും കൂടി പെയിന്റിങ് ഫിനിഷിങ് ചെയ്യുന്നുണ്ട്. ഇത് തൃശ്ശൂർ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വലക്കാവ് എന്ന് പറയുന്ന സൈറ്റാണ് ഇത്. അപ്പോൾ ഈ സൈറ്റ് നമ്മൾ പുട്ടി വർക്ക് കഴിഞ്ഞതിന് ശേഷം ടൈൽ വർക്ക് കഴിയാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. ടൈൽ പണി കഴിഞ്ഞു. നമ്മൾ നമ്മുടെ പെയിൻറ്റിങ്ങും finish ചെയ്തിട്ടുണ്ട്. ഔട്ട് സൈഡൊക്കെ ഈ ബോർഡറൊക്കെ വ്യത്യസ്തമായ കളർ നൽകി. ഔട്ട് സൈഡിലൊക്കെ ഇങ്ങനെ ഈ സെൻസൈഡിൻ്റെയൊക്കെ ബോർഡറൊക്കെ നമ്മൾ കളറാണ് കൊടുത്തേക്കണത്. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് ഷെയറും സബ്സ്ക്രൈബും ലൈക്കും ചെയ്തോളൂ. ഷെയർ ചെയ്യുക, അത് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക യൂട്യൂബ് ചാനൽ പെയിൻറ്റിങ്ങിൻ്റെ നമ്മളെ. ഓക്കെ, ലിവിങ് ഹാളൊക്കെ പ്ലാസ്റ്റിക് ഇല്ല, സീലിങ് പോളിഷ് വർക്കാണ് നമ്മൾ ചെയ്തേക്കണത്. പോളിഷ് ചെയ്തു സീലിങ്. ഹാളും ലിവിങ്ങും മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ പ്ലാസ്റ്റിക് ആണ്. അതുപോലെ സ്റ്റെപ്പൊക്കെ നമ്മൾ വളരെ മനോഹരമായി പെയിൻ്റൊന്നും വീഴാണ്ട് വളരെ ഭംഗിയായി ക്ലീൻ ചെയ്തിട്ടുണ്ട്. പേപ്പറിട്ടൊക്കെയാണ് അടിച്ചേക്കണത്, ഷീറ്റൊക്കെ വെച്ച് അടിച്ചു നമ്മൾ. അതുപോലെ എല്ലാ ബെഡ്റൂമിലും ഹൈലൈറ്റ് വാള് ഇതുപോലെ കളർ ഡാർക്ക് കളർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കളർ വേണ്ടാത്തവർക്ക് നമുക്ക് വേണമെങ്കിൽ ടെക്സ്ചറിൻ്റെ പല ഡിസൈൻ ഉണ്ട്, അത് കൊടുക്കും. അത് പാർട്ടിയുടെ ഇഷ്ടമനുസരിച്ചാണ് നമ്മൾ ചെയ്യണത്. ബാത്റൂമൊക്കെ അതുപോലെ പക്ക ക്ലീനാക്കി കൊടുത്തിട്ടുണ്ട്. ഒരു തുള്ളി പെയിൻറ്റ് പോലും എവിടെയാവാതെ നമ്മൾ വളരെ സൂക്ഷ്മതയോടെയാണ് നമ്മൾ വർക്ക് ചെയ്യണത്. കേരളത്തിനകത്ത് പല ജില്ലകളിലായിട്ട് നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെവിടെ വേണമെങ്കിലും വർക്ക് ചെയ്യും, നമ്മൾ കോൺടാക്ട് ചെയ്യാം. കോൺട്രാക്റ്റ് അടിസ്ഥാനത്തിൽ നമ്മൾ വർക്ക് ചെയ്യുക, വർക്കുകൾ എടുക്കുക. ഓക്കെ, ഞങ്ങളെ ഏൽപ്പിച്ച വർക്കുകളൊക്കെ അതിമനോഹരമായി ഞങ്ങൾ finish ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളുടെ വീടുകൾ ഞങ്ങളെ ഏൽപ്പിക്കാം. ഞങ്ങൾ ചെയ്ത സൈറ്റ് വേണമെങ്കിൽ കാണാം, വിസിറ്റ് ചെയ്യാം എന്നിവ വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു തരും. അപ്പോൾ വർക്കുകൾ ഞങ്ങളെ ഏൽപ്പിക്കുക, ഞങ്ങൾ വന്ന് ഉത്തരവാദിത്തത്തോടെ ചെയ്തു തരുന്നതായിരിക്കും. ഓക്കെ, ഡോറമൊക്കെ പെയിൻറ്റ് വീഴാതെ പേപ്പർ വെച്ച് നമ്മൾ പെയിൻറ്റിങ് ചെയ്യുക. അതുപോലെ ഇതൊക്കെ ഈ ടൈൽ വ്യത്യസ്തമായ ടൈലാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. ഹൈലൈറ്റ് വാൾ കളർ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബും ഷെയറും ചെയ്തോളൂ. ഈ ബെഡ്റൂമിലും അതുപോലെ തന്നെ കൊടുത്തു. എല്ലാ ബെഡ്റൂമും ഇങ്ങനെ തന്നെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
ഔട്ട് സൈഡ് കളറൊക്കെ കൊടുത്ത് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. ബോർഡറുകളും അതിൻ്റെ ബോക്സൊക്കെ വ്യത്യസ്തമായ കളർ നമ്മൾ നൽകി. കംപ്ലീറ്റ് പുട്ടി വർക്കാണ് ചെയ്ത ചെയ്തേക്കുന്നത്. പുട്ടിയിടുമ്പോഴാണ് നമുക്ക് വീടിൻ്റെ ഭംഗി വരുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ഒരു എന്താ പറയുക, ഒരു അട്രാക്ഷൻ ഇല്ലാത്ത രീതിയിലായിരിക്കും വീട്. പുട്ടിയിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് വളരെ കാലം നമുക്കത് നല്ല രീതിയിൽ നിലകൊള്ളും. രണ്ട് കോട്ട് പുട്ടി, ഒരു കോട്ട് പ്രൈമർ, രണ്ട് കോട്ട് എമൽഷനൊക്കെ വരുമ്പോൾ അത് അതത്രയും ഭിത്തികൾക്ക് അത്രയും ഒരു എന്താ പറയുക ലൈഫാണ്. അപ്പോൾ അതൊക്കെ ചെയ്യണം. ഒരു ഇതൊക്കെ ഒരൊറ്റ വട്ടം നമുക്ക് ചിലവാക്കേണ്ട കാര്യമുള്ളൂ. പിന്നീട് ഒരു അമ്പത് വർഷം വർഷത്തേക്ക് നമ്മൾ ഇത്രയും ഇത് കോസ്റ്റ്ലി നമുക്ക് ചിലവാക്കേണ്ട കാര്യമില്ല. അപ്പോൾ ചെയ്യുമ്പോൾ അത് നല്ല രീതിയിൽ ചെയ്യാം. അപ്പോൾ പറഞ്ഞ കാര്യം മറക്കണ്ട, എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you.